ചെയ്ത കാര്യങ്ങളും പ്രവാചകന്മാരെ വാളിനിരയാക്കിയ വിവരവും ആഹാബ് ജസബേലിനോട് പറഞ്ഞു അപ്പോൾ അവൾ ദൂതനെ അയച്ച് ഏലിയായോട് പറഞ്ഞു നാളെ ഈ നേരത്തിന് മുൻപ് ഞാൻ നിന്റെ ജീവൻ ആ പ്രവാചകന്മാരിൽ ഒരുവന്റേത് പോലെ ആക്കുന്നില്ലെങ്കിൽ ദേവന്മാർ അതും അതിലപ്പുറവും എന്നോട് ചെയ്യട്ടെ ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു അവൻ യൂതായിലെ ബർഷബായിലെത്തി അവിടെ വെച്ച് ഭൃത്യനെ വിട്ടുപിരിഞ്ഞു അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന് ഒരു വാടാമുൾ ചെടിയുടെ തണലിലിരുന്നു അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു കർത്താവേ മതി എന്റെ പ്രാണവ് സ്വീകരിച്ചാലും ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി കർത്താവിന്റെ ദൂതൻ അവനെ തട്ടിയുണർത്തി എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു മാത്രം വെള്ളവും ഇതാ തലയ്ക്കലിരിക്കുന്നു അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു കർത്താവിന്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു എഴുന്നേറ്റ് ഭക്ഷിക്കുക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അതിന്റെ ശക്തി കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്നു കർത്താവിന്റെ മലയായ ഹോറേബിലെത്തി അവൻ അവിടെ ഒരു ഗുഹയിൽ വസിച്ചു അവിടെ വെച്ച് കർത്താവിന്റെ സ്വരം അവൻ ശ്രവിച്ചു നീ ഇവിടെ ചെയ്യുന്നു ഉത്തരം പറഞ്ഞു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പിടി ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ വാൾ നിരയാക്കുകയും ചെയ്തു ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ ജീവനെയും അവർക്കുക അവിടുന്ന് മലകൾ പിളർന്നും പാറകൾ തകർത്തും കൊണ്ടും കൊടുങ്കാറ്റടിച്ചു കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു കാറ്റ് കഴിഞ്ഞ് ഭൂകമ്പമുണ്ടായി ഭൂകമ്പത്തിലും കർത്താവില്ലായിരുന്നു ഭൂകമ്പത്തിനു ശേഷം അഗ്നി ഉണ്ടായി അഗ്നിയിലും കർത്താവില്ലായിരുന്നു അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു അപ്പോൾ ഏലിയ മേലങ്കികൊണ്ട് മുഖം മറച്ചു പുറത്തേക്ക് വന്ന് ഗുഹാമുഖത്ത് നിന്നു അപ്പോൾ അവനൊരു സ്വരം കേട്ടു നീ ഇവിടെ ചെയ്യുന്നു അവൻ പ്രതിവചിച്ചു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജുടിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടൻപടി ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ വാളിനിരയാക്കുകയും ചെയ്തു ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുവിടു എന്റെ ജീവൻ അവർ വേട്ടയാടുന്നു കർത്താവ് കൽപ്പിച്ചു നീദമാസ്കസിനടുത്തുള്ള മരുഭൂമിയിലേക്ക് മടങ്ങുക അവിടെ ഹസായേലിനെ സിറിയ രാജാവായി അഭിഷേകം ചെയ്യുക നിംഷിയുടെ മകൻ യേഹുവിനെ ഇസ്രായേൽ രാജാവായും ആബെ മെഹോലയിലെ ഷാഫാത്തിന്റെ മകൻ എലീഷായ പ്രവാചകനായും അഭിഷേകം ചെയ്യുക ഹസായേലിന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെഹുവിന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെ എലീഷ വധിക്കൂ എന്നാൽ ബാലിന്റെ മുൻപിൽ മുട്ടുമടക്കുകയോ അവനെ ചുംബിക്കുകയോ ചെയ്യാത്ത ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ അവശേഷിപ്പിക്കും ഏലിയ അവിടെ നിന്ന് പുറപ്പെട്ടു പന്ത്രണ്ടേർ കാള ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ മകൻ മകൻഷായ കണ്ടു അവൻ പന്ത്രണ്ടാമത്തെ നിരയിലായിരുന്നു ഏലിയ അവന്റെ സമീപത്തുകൂടി കടന്നു പോകുമ്പോൾ തന്റെ മേലങ്കി അവന്റെ മേലിട്ടു ഉടനെ അവൻ കാളകളെ വിട്ട് ഏലിയയുടെ പിന്നാലെ ഓടിച്ചെന്ന് പറഞ്ഞു മാതാപിതാക്കന്മാരെ ചുമിച്ച് യാത്ര പറഞ്ഞിട്ട് ഞാൻ കൊള്ളു ഞാൻ നിന്നോട് എന്ത് ചെയ്തു അവൻ മടങ്ങിച്ചെന്ന് ഒരേർ കാളയെ കൊന്ന് കലപ്പ കത്തിച്ച് മാംസം വേവിച്ച് ജനത്തിന് കൊടുത്തു അവർ ഭക്ഷിച്ചു എലീഷ എലിയെ അനുഗമിച്ച് അവന്റെ ശുശ്രൂഷകനായി തീർന്നു